ഏവർക്കും സ്വാഗതം, വണക്കം. ഇന്ന് ചില പ്രത്യേകതയുള്ള ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നതിന് ഒരു പശ്ചാത്തലമൊരുക്കുന്നതിനായി മാത്രം മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഏഴാം അധ്യായത്തിൻ്റെ മുപ്പ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കട്ടെ. സുപരിചിതമാണ്, എന്നാലും ഞാൻ വായിക്കാൻ പോവുകയാണ്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ എന്ന് തീർത്ത് പറയും. ഇത് നമ്മെ വളരെയധികം ചിന്തിപ്പിക്കേണ്ട ഒരു ഭാഗമാണ് എന്ന് ഞാൻ വിശേഷിച്ച് പറയാതെ നിങ്ങൾക്കറിയാം. ഈ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്ന ആത്മീകമായ സത്യം തിരിച്ചറിയുന്നതിന് വേണ്ടി ഞാനൊരു ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ആദ്യഘട്ടമായ ആലാപ്പ് എന്ന് പറയും. ആലാപ്പ്, ജോർ, ഖട്ട്, ഇങ്ങനെ പല സ്റ്റേജിലാണ് ഒരു രാഗം മുൻപോട്ട് പോകുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കാൻ പോകുന്ന രാഗത്തിൻ്റെ പേര് രാഗ പശുവന്തി എന്നാണ്. നിങ്ങളത് ശ്രദ്ധിക്കുമ്പോൾ അത് മനസ്സിലാകും. ഇതിൻ്റെ വിശദാംശങ്ങൾ അല്പസമയം കഴിഞ്ഞ് ഞാൻ വെളിപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ ശാസ്ത്രീയ സംഗീതം ആലപിച്ചിട്ട് നാളേറെയായി. എങ്കിലും ഓർമ്മയുടെ ഏതോ കോണുകളിൽ പൊടി പിടിച്ച് കിടക്കുന്ന ചില രാഗശകലങ്ങൾ ഇന്നും എൻ്റെ ഒരു കൂട്ടാളിയായി പിന്തുടരുന്നത് കൊണ്ട് അതിൻ്റെ ചില അംശങ്ങൾ എന്ന് പറഞ്ഞാൽ അധികപ്പറ്റാകും, ചില ശബ്ദങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ നിങ്ങൾ ദയവായി എന്നെ അറിയിക്കണം. ഞാൻ നിങ്ങളുടെ അനുവാദത്തോടുകൂടെ വലതുകാല് ചവിട്ടി രാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യം ശ്വാസം നന്നായി എടുത്തെങ്കിലേ ശാസ്ത്രീയ സംഗീതം, ഇത് നിങ്ങൾക്കറിയാം, രാസ് ശാസ്ത്രീയ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ മ്യൂസിക് എന്ന് പറയുന്നത് ഓരോരോ ഖരാന എന്ന് പറയും, അതായത് ഓരോരോ ട്രഡീഷൻ. ഇപ്പോൾ ജയ്പൂർ ഖരാന, മേവാത്ത് ഖരാന എന്ന് പറയുന്നത് പോലെ ഞാൻ ശാസ്ത്രീയ സംഗീതം അഭ്യസിച്ച ഖരാനയുടെ പേര് ഉള്ളു ഖരാന എന്നാണ്. ഈ ഉള്ളു ഖരാനയുടെ വിശേഷത ഞാൻ വഴിയെ വെളിപ്പെടുത്തുന്നതാണ്. ഏതായാലും നമുക്ക് ആ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ആദ്യ ഭാഗം മാത്രം, ഞാൻ മുഴുവനും പാടി നിങ്ങളെ ബോധം കെടുത്തുന്നില്ല. കർത്താവെ സഹായിക്കണേ. ആ ആ ആ ആ ആ ആ ഏറ്റവും താണ രജിസ്റ്റർ എനിക്ക് പോകാൻ കഴിയുന്നില്ല, നിങ്ങൾ ക്ഷമിക്കണം. ഞാനിത് എന്തുകൊണ്ട് ഈ ശാസ്ത്രീയ സംഗീതം എൻ്റെ പ്രത്യേകമായ കഴിവുകളനുസരിച്ച് അതിന് തക്കതായ വേഷമൊക്കെ ഇട്ട് ധരിച്ച് നിങ്ങൾ ശാസ്ത്രീയ സംഗീതം ആലപിക്കുന്ന പണ്ടത്തെ കാലത്ത്, ഇപ്പോഴങ്ങനൊന്നുമില്ല, പണ്ടത്തെ കാലത്തൊക്കെ ശാസ്ത്രീയ സംഗീതം പാടുന്നവരുടെ തോളിലൊരു മുണ്ട് കാണും, ഒരു കുറിയാണ്ട് കാണും. എൻ്റെ ആകപ്പാടെയുള്ളൊരു ഈ കാവ്യ നിറത്തിലൊരു മുണ്ടാണ് ഇത്. ഞാൻ ഇരുപത് വർഷം മുൻപ് ഇവിടെ ശാന്തിഗിരി ആശ്രമത്തിൽ ആയുർവേദ ചികിത്സയ്ക്ക് വന്നപ്പോൾ അന്ന് കൊഴുമ്പ് കുഴമ്പ് തിരുമണം, അപ്പോൾ ഇങ്ങനെ ഒരു മുണ്ട് വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് വാങ്ങിച്ച കുഴമ്പിൻ്റെ മുണ്ടാണ് ഇത്. ഈ മുണ്ടിന് ശാസ്ത്രീയ സംഗീതമായിട്ട് എന്താണ് ബന്ധമെന്ന് ഞാൻ പിന്നെ വെളിപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ശാസ്ത്രീയ സംഗീതം നിങ്ങൾക്ക് വേണ്ടി ആലാപിച്ചതെന്ന് ചോദിച്ചാൽ അത് ഞാനിപ്പോൾ വായിച്ച് കേൾപ്പിച്ച ഭാഗവുമായി നല്ല ബന്ധമുണ്ട്. ആ ബന്ധമാണ് ഞാനിപ്പോൾ വെളിപ്പെടുത്താൻ പോകുന്നത്. അധിക സമയം എടുക്കുകയില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ക്ഷമയെ ഞാൻ പരീക്ഷിക്കുകയില്ല, അത് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യും. അപ്പോൾ യേശു ഇവിടെ പറയുന്നത്, ആ കാലത്ത് അനേകർ വന്ന് എന്നോട് പറയും, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ വലിയ വീരപ്രവർത്തികൾ ചെയ്തു, ഞങ്ങൾ പ്രവചിച്ചു എന്നൊക്കെ ഞങ്ങൾ പറയും. അപ്പം ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നെ വിട്ടുപോകുകയും. അപ്പൊ ഇവിടെ ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ അവകാശം പറയുന്ന ആളുകൾ കർത്താവേ കർത്താവേ നിന്റെ നാമത്തിൽ ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ അവകാശവാദങ്ങൾ യേശുവിൻ്റെ മുമ്പിൽ പോലും അവതരിപ്പിക്കുന്നവർ, ഇത് സംബന്ധമായ കയ്യടി അനേക നാളുകളായി വിശ്വാസികൾ എന്ന് പറയുന്ന ആളുകളുടെ മുൻപിൽ അവരുടെ കലാപരിപാടികൾ അവതരിപ്പിച്ച് അവരിൽ നിന്ന് എന്താണ് പറയുന്നത്, വേണ്ടതുപോലെ പ്രാപിക്കുകയും ആസ്വദിക്കുകയും അതിൻ്റെ ഗുണഫലങ്ങൾ കോടി കോടികളായി ശേഖരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇത് നിലവിലുള്ള മതവിപണിയിൽ നന്നേ വിറ്റഴിയുന്ന സാധനമാണ്, ചരക്കാണ് എന്ന് നിങ്ങൾക്കറിയാം. പ്രവചിക്കുന്നു, അത്ഭുത രോഗശാന്തി നടത്തുന്നു. അതിനുള്ള കഴിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു പണിക്കും പോകരുത്, ദേഹമനങ്ങാതെ കോടീശ്വരനാകാനുള്ള വഴി ഇതാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
എന്നാൽ അന്ന് ഇതൊക്കെ നടക്കുമ്പോൾ ഇത് ദൈവികമാണ്, ദൈവികം തന്നെയാണ്, ഇതിനെതിരെ ഏതെങ്കിലും ശബ്ദം ആരെങ്കിലും ഒരു വാ വാചകം പറഞ്ഞാൽ അവൻ ശപിക്കപ്പെട്ട് ഉരുകി ഇല്ലാതാകും എന്നൊക്കെയാണ് ആളുകൾ ധരിച്ച് വെച്ചത്. ഇങ്ങനെ ഈ കലാപരിപാടികളുടെ നടക്കുന്നവർ ദൈവദാസന്മാരാണ്, അവർക്ക് നിർലോഭം സഹായം ചെയ്യണം, ഇല്ലാത്തതും കൂടെ കുലുക്കിക്കുത്തി അവർക്ക് കൊടുക്കണം എന്നാണ് അവർ ഈ കലാപരിപാടികൾ അവതരിപ്പിച്ച് നടന്ന കാലം അത്രയും വിശ്വാസികളെന്ന നെറ്റിപ്പട്ടം ഒട്ടിച്ച് നടന്ന ആളുകൾ ധരിച്ചത്. അവർക്ക് ആർക്കും അറിയാൻ വയ്യായിരുന്നു ഈ പറയുന്ന വീരന്മാർ, ഈ മിടുക്കന്മാർ, ഈ കലാകാരന്മാർ ജനങ്ങളെ വഞ്ചിക്കുക എന്ന ഒരേ ഒരു കലാപരിപാടിയാണ് അവതരിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇവർക്ക് ദൈവവുമായോ യേശുവുമായോ ഈ പറയുന്ന പരിശുദ്ധാത്മാവായോ മലബന്ധം പോലുമില്ല എന്ന യാഥാർത്ഥ്യം അന്നത്തെ ആളുകൾക്ക് തിരിച്ചറിയുവാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? അത് വളരെ ശ്രദ്ധേയമാണ്. യേശു വളരെ വ്യക്തമായി പറയുന്നത് മതമേഖലയിൽ എപ്പോഴും കള്ളപ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെ പോലെ പ്രവാചകന്മാരാണെന്ന് നടിക്കുകയും കള്ളന്മാരുടെ പണി ചെയ്യുകയും, കള്ളന്മാരുടെ പണി എന്താണ്? മോഷ്ടിക്കുക, മറ്റുള്ളവരുടെ മുതൽ സ്വന്തമാക്കുക, നിന്റെ കയ്യിലിരിക്കുന്ന വള ഇങ്ങോട്ടിട്, സ്തോത്രകാഴ്ചയിട്, അല്ലെങ്കിൽ മാല എൻ്റെ ബക്കറ്റിലോട്ടിട്, അല്ലെങ്കിൽ ദൈവദാസന്മാർക്ക് കൊടുത്താൽ പതിനഞ്ചിരട്ടി കുലുക്കി കുത്തി നിങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞ് കള്ളം മാത്രം പറഞ്ഞ്, അല്ലെങ്കിൽ നിന്റെ വീട്ടിൻ്റെ ഇടത്ത് കൂടുവാസം ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ശാപമുണ്ട് ഞാൻ കെട്ടഴിക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിറപ്പിച്ച് നിങ്ങളുടെ ബുദ്ധിഭ്രമം, നിങ്ങൾക്ക് ബുദ്ധിഭ്രമം നടത്തി നിങ്ങളുടെ പോക്കറ്റ് പോക്കറ്റടിക്കുന്ന ആളുകളാണ് ഈ കള്ളപ്രവാചകന്മാർ. അവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത് കൊണ്ടാണ് അവരിത്രയും കയറി വിലസിയത്, അവർ വലിയ വലിയ മിടുക്കന്മാരായത്. നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണ്, നിങ്ങൾക്ക് എട്ടും പൊട്ടും അറിയാത്തത് കൊണ്ട് മാത്രമാണ്. അവരെ തിരിച്ചറിയാൻ, അവർ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾ കഴിയാതെ പോയത് കൊണ്ടല്ലയോ അവർ എൻ്റെ നാമത്തിൽ, സത്യമായ യേശുക്രിസ്തു നാമത്തിൽ അസത്യം മാത്രം വിറ്റ് ഈ കോടികൾ ഉണ്ടാക്കിയത്. അതിൻ്റെ ഉത്തരവാദികൾ നിങ്ങളും കൂടാണ് എന്നൊരു സൂചന ഇവിടെ ഇല്ലയോ? അതുകൊണ്ടാണ് യേശു വളരെ വ്യക്തമായി പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ജാഗരൂകരായിരിപ്പീൻ, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, നിങ്ങൾക്ക് വിവേചനത്തിൻ്റെ ആത്മാവിനെ ആവശ്യം. ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ദാനമെന്ന് പറഞ്ഞാൽ വിവേചന ബുദ്ധി, ഡിസേൺമെൻറ്റ്. അതായത് ഇങ്ങനെ വരുന്ന തസ്കര വീരന്മാരായ കലാകാരന്മാരെ ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യരെ കളിപ്പിക്കുന്നവരാണ് ലോകത്തിലെ നമ്പർ വൺ കള്ളന്മാർ.
മറ്റേത് കള്ളന്മാരെ സഹായ സ- സഹിച്ചാലും നിങ്ങൾ അവരെ സഹിക്കരുത്. അവരെ തിരിച്ചറിയുവാനും അങ്ങനെയുള്ളവരെ നമ്മുടെ മധ്യത്തിൽ നിന്ന് തുരത്തുവാനും നമുക്കൊരു ആത്മീകമായ കടമയുണ്ട് എന്ന് യേശു പറഞ്ഞതാണ്. നിങ്ങൾ ഉണർന്നിരിപ്പീൻ. പക്ഷേ ഈ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ? നിങ്ങൾ ബോധമുള്ളവരായിരിക്കണം. ബോധമുള്ളവരാകണമെങ്കിൽ അറിവുണ്ടാകണം. അറിവില്ലാത്തവർക്ക് എങ്ങനെയാണ് ബോധമുണ്ടാകുക? യേശുവിൻ്റെ പഠിപ്പീരുകളെ പറ്റിയാണ് നമുക്ക് അല്പം പോലും അറിവില്ലാത്തത്. അത് ജനങ്ങൾക്ക് അറിവുണ്ടാകരുത് എന്ന് നിർബന്ധം പിടി- പിടിക്കുന്ന ഒരു പുരോഹിത വർഗത്തെയാണ് നിർഗ- നിർഭാഗ്യവശാൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യേശു ഇ- ഇ- ഇന്ന പഠിപ്പീര് കൊണ്ട് ഇന്നതാണ് ഉദ്ദേശിച്ചതെന്ന് ആരെങ്കിലും സതുദ്ദേശം പറഞ്ഞാൽ അവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ മധ്യത്തിൽ നിന്ന് അടിച്ചോടിക്കണം, കഴിയുമെങ്കിൽ ഇല്ലാതാക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവരാണ് ഈ പുരോഹിത ശ്രേഷ്ഠന്മാരെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ജനങ്ങൾ സത്യമറിയരുത് എന്ന് ആർക്കെങ്കിലും നിസ് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ അത് ഈ കൂട്ടർക്കാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ജനം സത്യമറിഞ്ഞാൽ അവർ ബോധമുള്ളവരായി തീരുകയും അവർ ഇങ്ങനെയുള്ള കലാപരിപാടികൾ നടത്തുന്നവർ കള്ളപ്രവാചകന്മാരാണ്, ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യരെ കബളിപ്പിച്ച് അവരുടെ ധനം മോഷ്ടിക്കാതെ മാത്രം ഇറങ്ങി നടക്കുന്നവരാണെന്ന് അവർ തിരിച്ചറിഞ്ഞാൽ ഈ സൂപ്പർ ബസാർ മുഴുവനും പൊട്ടിപ്പോകും എന്ന ഭ- ഭീതി കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നവരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ കടമ നിങ്ങൾക്കുണ്ട് എന്ന് യേശുവാണ് നമ്മെ അറിയിച്ചിട്ടുള്ളത്. അത് ഏറ്റവും വ്യക്തമായി നാം തിരിച്ചറിയേണ്ടതിന് വേണ്ടിയാണ് പർവ്വതപ്രസംഗത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗത്തായി ആ കാലത്ത് പലരും എൻ്റെ വന്ന് പിതാവ് കർത്താവേ കർത്താവേ എൻ്റെ നാമത്തിൽ അതും ഇതുമൊക്കെ ഞങ്ങൾ ചെയ്തു, വലിയ കാര്യങ്ങൾ ചെയ്തു. ഞാൻ പറയും, നിങ്ങളെ ഞാൻ ഒരു നാളും അറിഞ്ഞിട്ടില്ല, നിങ്ങൾ അധർമ്മ അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവർ പ്രവർത്തിച്ചത് ചെയ്തത് അധർമ്മമാണ് എന്ന് തിരിച്ചറിയുവാനുള്ള കടമ വിശ്വാസികൾക്കുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയും. അന്ത്യകാലത്ത് യേശു മാത്രമാണിത് പറയേണ്ടത്. ചില കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള വിവേകം, വിവേചന ബുദ്ധി, പരിശുദ്ധാത്മാവിന്റെ ദാനം എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഒരു കഴിവ് നമുക്ക് നൽകിയിട്ടില്ലേ? കള്ളന്മാരെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ആത്മീയമായ ബോധമില്ലാത്തത് കൊണ്ടാണ്. ഈ അവസ്ഥയെ ചൂഷണം ചെയ്യാനായി നല്ല കഴിവുള്ളവരാണ് ഇപ്പോൾ ദൈവദാസന്മാരെന്ന് പറഞ്ഞ് നമ്മുടെ ഇടയിൽ വിലസുന്നത്. അപ്പം തിന്നുന്നത് പോലെ അവരുടെ ജനത്തെ തിന്നുകളയുന്നു എന്ന വേദപുസ്തകത്തിൽ എഴുതി വെക്കുന്നത് അച്ചിട്ടായി തീരത്തക്കവണ്ണമാണ് തീരത്തക്കവണ്ണമാണ് ഈ മഹാന്മാർ നമ്മുടെ ഇടയിൽ വിലസുന്നത് എന്ന് മനസ്സിലായി. ഇനി ഞാൻ എൻ്റെ ശാസ്ത്രീയ സംഗീതത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആലപിച്ച ശാസ്ത്രീയ സംഗീതത്തിൻ്റെ പേര് അത് പശുവന്തി രാഗം എന്ന് ഞാൻ പറഞ്ഞു. ഈ പശുവന്തി രാഗം എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് എത്രമാത്രം അറിവുണ്ടെന്ന് എനിക്കറിയില്ല. അറിവുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. നിങ്ങൾക്ക് ലോകത്തെപ്പറ്റി ലോകത്തിലെ മറ്റെന്താ എല്ലാ കാര്യത്തെപ്പറ്റിയും ഉത്തമ ബോധ്യമുണ്ട്. നിങ്ങളൊരു വാക്കിംഗ് എൻസൈക്ലോപീഡിയ ആണെങ്കിലും ഞാൻ ഈ പറയുന്ന പശുവന്തി രാഗത്തെപ്പറ്റി നിങ്ങൾക്ക് ഒരു വിധത്തിലും ഒരു അറിവുണ്ടാകാൻ സാധ്യമല്ല. കാരണം അങ്ങനെ ഒരു രാഗമില്ല. അത് അത് തന്നെയാണ് എൻ്റെ കാര്യം. ഈ പശുവന്തി രാഗമെന്ന് ഞാൻ പറഞ്ഞത്, പശു എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ മൃഗം എന്നാണ് അർത്ഥം. ഈ പശുവന്തി രാഗം എന്ന് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് മൃഗങ്ങൾക്ക് മാത്രം പാടാനും മൃഗങ്ങൾക്ക് മാത്രം ആസ്വദിക്കാനും പറ്റിയ രാഗം ഏതാണോ അതാണ് ഈ പശുവന്തി രാഗം എന്ന ആ ഒരു പേര് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതേ ആ രാഗം തന്നെയാണ് ഞാൻ പാടിയത് എന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വീണ്ടും ഒന്ന് ആരംഭം മുതലൊന്ന് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പാടിയ രാഗത്തിൻ്റെ പേര് പശുവന്തി രാഗം എന്നാണ്. പക്ഷേ നിങ്ങൾ ചിലരെങ്കിലും, അധികമൊന്നുമില്ല, ഒരു മൂന്ന് പേര് നാല് പേര് അഞ്ച് പേര് ഒരുപക്ഷെ ആദ്യം വിചാരിച്ച് കാണും, എടാ ഇവന് ശാസ്ത്രീയ സംഗീതം അറിയായിരുന്നു, ഇത്രയും നാള് ഇവനിത് മറച്ചു വെച്ചല്ലോ. ഇപ്പോൾ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞായ ശേഷം ആ വീഞ്ഞ് വിരുന്നുവാഴിയുടെ അടുത്തുകൊണ്ട് ചെന്നപ്പം അദ്ദേഹം അത്ഭുതപ്പെട്ട് ചോദിച്ചു, നീ ഈ നല്ല വിരുന്ന് ഇതുവരെയും പൂഴ്ത്തി വെച്ചിട്ട് ആ മോശമായ വിരുന്നാണോ ആദ്യം കൊടുക്കുന്നത്? നമ്മുടെ താരിപ്പ് മുഴുവനും തെറ്റിച്ചില്ലേ? നമ്മുടെ താരിപ്പനുസരിച്ച് ഏറ്റവും നല്ല വീഞ്ഞ് ആദ്യമല്ലേ കൊടുക്കുക, നീ അത് നേരെ മറിച്ചാക്കിയ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അത്ഭുതപ്പെടും. എടാ ഇപ്പോഴാണോ ഇവൻ വെളിപ്പെടുത്തുന്നത്, ഇവന് ശാസ്ത്രീയ സംഗീതം അറിയാമായിരുന്നിട്ടും ഇതുവരെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശാസ്ത്രീയ സംഗീതം നിലനിൽക്കുന്നതിൻ്റെ ഏക കാരണം നിങ്ങൾക്ക് ശാസ്ത്രീയ സംഗീതം എട്ടും പൊട്ടും അറിയാൻ വയ്യ എന്നത് തന്നെയാണ്. ശാസ്ത്രീയ സംഗീതം പറ്റി വിദൂര ബോധമുള്ള ഒരു വ്യക്തിയുടെ മുമ്പിലും വാ തുറക്കാൻ ഈ ഉള്ളവൻ ധൈര്യപ്പെടത്തില്ല. കാരണം എനിക്ക് ശാസ്ത്രീയ സംഗീതവുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ കച്ചവടത്തിനിറങ്ങിയിരിക്കുന്ന ദൈവദാസന്മാർക്ക് ദൈവവുമായുള്ള ബന്ധം എന്താണ്? അതാണ് എനിക്കും ശാസ്ത്രീയ ശാസ്ത്രീയ സംഗീതവും തമ്മിലുള്ള ബന്ധം. അപ്പൊ ഈ ശാസ്ത്രീയ സംഗീതത്തിലുള്ള എൻ്റെ പാഠമനുസരിച്ച് എനിക്ക് ആകപ്പാടെ ഒറ്റ രാഗമേ അറിയത്തുള്ളൂ. അതാണ് ഈ പശുവന്തി രാഗം എന്ന് ഞാൻ പറയുന്നത്. ഈ പശുവന്തി രാഗം ഞാൻ അഭ്യസിച്ചത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉള്ളു ഖരാന ആണ് എന്ന് പറഞ്ഞു. പല പല ട്രഡീഷൻസ് ഉണ്ട്. ഒന്ന് ഇപ്പം എന്താണ് പറയുന്നത്, മേവാത്ത് ട്രഡീഷനുണ്ട്, അല്ലെങ്കിൽ ജയ്പൂർ ട്രഡീഷനുണ്ട്, അങ്ങനെ പല വിധമായ ട്രഡീഷൻസ് ഉണ്ട്.
അപ്പോൾ അതിൽ ഞാൻ പരിശീലിച്ചത് ഉള്ളു ഖരാന. ഉള്ളു എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ മൂങ്ങ എന്നാണ് അർത്ഥം. ഔൾ മൂങ്ങ എന്നാണ് അർത്ഥം. അപ്പോൾ ഹിന്ദിയിൽ ആരെയെങ്കിലും നമ്മുടെ മലയാളത്തിൽ പറഞ്ഞില്ല, അവൻ എന്നെ കളിപ്പിച്ച് കുപ്പിയിലിറക്കി എന്ന് പറഞ്ഞത്, അതിന് സമാനമായ ഹിന്ദി പ്രയോഗമാണ് ഉന്നോനെ മുച്ചെ ഉള്ളു ബനായ, അവൻ എന്നെ ഉള്ളുവാക്കി, അവൻ എന്നെ മൂങ്ങായാക്കി. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഉള്ളു ഖരാനയിലാണ് എനിക്ക് ശാസ്ത്രീയ സംഗീതം പരിശീലിക്കാനും അതിൽ പ്രാവീണ്യം പ്രാപിക്കാനും ഭാഗ്യം ലഭിച്ചതെന്ന് ആദ്യമേ സൂചിപ്പിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ആയിരിക്കെ നിങ്ങൾ ചിലരെങ്കിലും പിന്നെ ശാസ്ത്രീയ സംഗീതം കൂടെ അറിയാതെ ഇവരൊരു പാട്ടുകാരനാണല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് ഞാനൊരു മുണ്ടും വിരിച്ച് എൻ്റെ മുമ്പിലൊരു മുണ്ടും വിരിച്ചെന്ന് പാടിയാൽ ചിലരെങ്കിലും കുറഞ്ഞ പക്ഷം ഒരു എട്ടണ തുട്ടെങ്കിലും ഇട്ടിട്ട് പോകും. എന്നാൽ ഞാനത് വളരെ എനിക്ക് അഭിനയ പാഠവും കൂടുതലുണ്ടെങ്കിൽ ഞാൻ വലിയ മൈക്കുമൊക്കെ വെച്ച് ഒരു ഒരു ഹാർമോണിയമൊക്കെ ഇങ്ങനെ പിടിച്ച് ഒരു തബലക്കാരനെയൊക്കെ വെച്ച് ഒരു വയലിനൊക്കെ വെച്ച് അങ്ങനെ മറ്റ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് ഒക്കെ വെച്ച് ഇത് ചെയ്ത് അതിൻ്റെ ലൈറ്റും ഉള്ള സാമഗ്രികൾ ചെയ്താൽ നിങ്ങളൊരു പക്ഷേ ഓരോരുത്തരും വന്ന് നൂറ് നൂറ് രൂപയുടെ നോട്ട് ഇട്ടിട്ട് പോകും. അതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ ദേവദാസന്മാർ ഇതിൻ്റെ സകല സജ്ജീകരണങ്ങളും വെച്ച് പുകയുടെ ഹെയ്സ് മെഷീനൊക്കെ വെച്ച് ലേസർ പരിപാടിയൊക്കെ വെച്ച് ആളുകളെ കൊണ്ട് തുള്ളിച്ച് ചാടിച്ച് വലിയ ഭ്രമമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നിങ്ങളുടെ പോക്കറ്റ് അടിക്കാൻ വരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ തഴച്ചു വളരുന്നതിൻ്റെ ഏക കാരണം അവരുടെ മിടുക്കല്ല, ദയവായി മനസ്സിലാക്കുക, നമ്മുടെ പിടിപ്പുകേടാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വാക്ക്, ഏറ്റവും പോപ്പുലറായിട്ടുള്ള വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ നമ്മുടെ മൊണ്ണത്തരം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ളവർ വിജയിക്കുന്നത്. ആത്മീയ മേഖലയിൽ നമ്മൾ മൊണ്ണകളായി തീരുവാൻ നമ്മെ ഏറ്റവും സഹായിച്ചത് നാളിതുവരെ നമ്മളെ ക്രിസ്തീയ മതത്തിൽ പരിശീലിപ്പിച്ച നമ്മളുടെ പുരോഹിത ശ്രേഷ്ഠന്മാരാണ്. മനുഷ്യർക്ക് എട്ടും പൊട്ടും തിരിച്ചറിയുന്ന അറിയാൻ കഴിയുന്ന വിധത്തിൽ ഒരു പരിശീലനവും ആർക്കും കൊടുക്കുന്നില്ല, ആർക്കും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ആർക്കും ഈ വിശ്വാസികളെന്ന് പറയുന്ന ഈ ആട്ടിൻകൂട്ടത്തെ, ഈ മാ മാട്ടിൻകൂട്ടത്തെ ഏത് കുഴിയിലും കൊണ്ട് ചാടിക്കാം, ഏത് വിധത്തിലും അവരെ ഉള്ളുവാക്കാം, അല്ലെങ്കിൽ അവരെ മൊണ്ണകളാക്കാം. അവരെ അങ്ങനെ ഉള്ളുവാക്കി എത്ര കോടികൾ വേണമെങ്കിലും കൊയ്തെടുക്കാം. ഇത് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശോചനീയമായ സ്ഥിതിവിശേഷമാണെന്ന് ദയവായി വിശ്വാസികളായ എൻ്റെ സഹോദരി സഹോദരങ്ങൾ തിരിച്ചറിയണം എന്ന ഒരേ ഒരു അടക്കാനാവാത്ത വാഞ്ച കൊണ്ടാണ് ഞാൻ ഈ കോമാളി വേഷം ധരിച്ചത്. പിന്നെ ഈ കുറിയാണ്ടും കൊടുത്തതിൻ്റെ കാര്യം നമുക്കറിയാം, മതത്തിൽ വേഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഒരു പുരോഹിതൻ്റെ മെത്രാൻ്റെ ഉള്ളിലിരിക്കുന്ന എന്താണെന്ന് ആർക്കും അറിഞ്ഞു.
പിന്നെ അവർ നമ്മുടെ ബഹുമാനവും ഭക്തിയും ഒക്കെ നമ്മളിൽ നിന്ന് കൈപ്പറ്റുന്ന അവരുടെ വസ്ത്രം കൊണ്ടാണ്. ഞാനത് ടെക്സ്റ്റൈൽ മിനിസ്ട്രി എന്നാണ് പറയുന്നത്. വസ്ത്രത്തിൽ മാത്രം തങ്ങി നിൽക്കുന്ന പരിശുദ്ധിയും ഭക്തിയുമൊക്കെ അത് കണ്ട് നമുക്ക് വലിയ സന്തോഷമാണ്, ഒരു വിശ്വാസമാണ്, നമുക്ക് വലിയ എരിവാണ്, ഭ്രമമാണ്. ഇതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഈ പുറമേ കാണുന്നതല്ല. അമ്പത്തിയൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് എഴുതിയതാണെന്നാണ് സങ്കല്പം. ആ രാജാവ് പറയുന്ന പോലെ ഉള്ളിൻ്റെ സത്യം തിരിച്ചറിയുവാൻ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കഴുകി ദൈവത്തെ ആരാധിക്കണമെന്നൊക്കെ വേദപുസ്തകം പറയുന്നത്. പക്ഷെ ആര് കേൾക്കാനാണ്, ആര് മനസ്സിലാക്കാനാണ്? ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണമെന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് അർത്ഥം. പക്ഷെ ആരോട് പറയാനാണ്? അങ്ങനെ പറയുമ്പോൾ നമുക്ക് എതിരെ പല്ലുഞെരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികൾ. കാരണം അവരൊക്കെ ഓരോ സഭകളുടെ അടിമകളായി ഇങ്ങനെ കഴിയുകയാണ്. സഭകൾ നടത്തുന്ന കലാപരിപാടികൾ, അതിൽ മാത്രമാണ് ദൈവം തങ്ങി നിൽക്കുന്നത്. പുരോഹിതൻ കൈ കൈവിറപ്പിച്ചാൽ പരിശുദ്ധാത്മാവ് അതുപോലെ കടന്ന് വിറയ്ക്കും എന്ന് മാത്രം ചിന്തിക്കുവാൻ കഴിവുള്ള ഒരു വിശ്വാസിയെപ്പറ്റി ഞാൻ എന്ത് പറയാനാണ്? ഞാൻ ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാണ് ഈ ഉള്ളു ഖരാനയിൽ പഠിച്ച പശുവന്തി രാഗത്തിൽ രാഗത്തെ ആദ്യമേ ആലപിച്ചു തുടങ്ങിയത്. അപ്പോൾ മറ്റേതെങ്കിലും വിധത്തിൽ ഈ ആശയം അവതരിപ്പിക്കാൻ എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ ഈ കോമാളി വേഷം കെട്ടുകയില്ലായിരുന്നു. അതുകൊണ്ട് ദയവായി ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നു, നിങ്ങളെ ആരും കബളിപ്പിക്കരുത്. നിങ്ങൾ ദയവായി മൊണ്ണകളാകരുത്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറഞ്ഞ ക്രിസ്തുവിലേക്ക് തിരിവീൻ. അവനല്ലോ നമ്മുടെ പ്രത്യാശയുടെ ആധാരം. ഏവർക്കും പശുവന്തി രാഗത്തിൽ വീണ്ടും നമസ്കാരം.